തെരഞ്ഞെടുപ്പിന് മണിക്കൂറുകൾ ശേഷിക്കെ വ്യക്തമായ മേധാവിത്വം നേടിയതിന്റെ ആത്മവിശ്വാസത്തിൽ LDF. ഇത്തവണ മണ്ഡലം ഡോക്ടർ പി സരിനെ നെഞ്ചേറ്റുമെന്ന് ഉറപ്പായി. കോൺഗ്രസ് BJP കേന്ദ്രങ്ങളിൽ വിള്ളൽ വീഴ്ത്തിയായിരുന്നു സരിന്റെ പ്രചാരണ പ്രവർത്തനങ്ങൾ. പരമ്പരാഗത കേന്ദ്രങ്ങൾ എന്ന് കോൺഗ്രസ് അവകാശപ്പെടുന്ന ഇടങ്ങൾ വരെ വലിയ മുന്നേറ്റം തീർക്കാൻ LDFന് കഴിഞ്ഞു. ഇതിന്റെ ആത്മവിശ്വാസത്തിലാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി. ഡോക്ടർ പി സരിന്റെ വ്യക്തിപ്രഭാവവും വലിയ സ്വീകാര്യതയുണ്ടാക്കി. അതിന്റെ ആവേശം പ്രതിഫലിപ്പിക്കുന്നതായിരുന്നു കൊട്ടിക്കലാശം. മുഖ്യമന്ത്രി പിണറായി വിജയൻ മണ്ഡലത്തിൽ ഉടനീളം നടത്തിയ തെരഞ്ഞെടുപ്പ് റാലികളും LDFന്റെ മേൽക്കൈ വർദ്ധിപ്പിച്ചു. ഇത്തവണ പാലക്കാട്ടെ മത്സരം LDFും UDFും തമ്മിലാണ്. ആദ്യഘട്ടം മുതൽ തെരഞ്ഞെടുപ്പ് പ്രചാരണ രംഗത്തും വോട്ടർമാരെ നേരിട്ട് കാണുന്നതിലും LDF നേടിയ മേൽക്കൈ അവസാന നിമിഷം വരെ നിലനിർത്താൻ ഡോക്ടർ സരിന് കഴിഞ്ഞു. ഈ ആവേശവും മണ്ഡലം മാറണമെന്ന ജനങ്ങളുടെ അതിയായ ആഗ്രഹവും വോട്ടെടുപ്പിൽ പ്രതിഫലിക്കും എന്നും ഉറപ്പാണ്. തോൽവി ഉറപ്പിച്ചതോടെ വർഗീയവാദികളുടെ വോട്ട് തേടുകയാണ് UDF. BJPയുമായുള്ള രഹസ്യഡീലും വോട്ട് കച്ചവടവും തിരിച്ചടിയാകുമെന്ന് ഉറപ്പായതോടെയാണ് SDPI അടക്കമുള്ള മതവർഗീയവാദികളുടെ വോട്ട് വേണമെന്ന് രാഹുൽ മാങ്കൂട്ടം പറഞ്ഞത്. വോട്ട് ചെയ്യുന്നത് വ്യക്തികളാണെന്നും പാർട്ടികൾ അല്ലെന്നുമുള്ള പരിഹാസ്യമായ വാദമാണ് UDF സ്ഥാനാർത്ഥി മുന്നോട്ട് വെച്ചത്. വർഗീയവാദികളുടെ വോട്ട് തന്നാലും വാങ്ങില്ലെന്ന VD Satheesan Shafi ഗ്രൂപ്പിന്റെ മുഖംമൂടിയാണ് UDF സ്ഥാനാർത്ഥി തന്നെ വലിച്ചു കീറിയത്. വികസന വിഷയങ്ങൾ തന്നെയാണ് മണ്ഡലത്തിൽ സജീവ ചർച്ചയായത്. എന്നാൽ വിഷയം മാറ്റാനുള്ള UDF സ്ഥാനാർത്ഥിയുടെ ശ്രമം ജനങ്ങൾ തള്ളിക്കളഞ്ഞു. 13.5 വർഷം MLA ആയിരുന്ന ഷാഫി പറമ്പിൽ മണ്ഡലത്തിലെ വികസനത്തിൽ ശ്രദ്ധിക്കാത്തത് അവസാന ഘട്ടത്തിലും സജീവ ചർച്ചയാണ്. നഗരസഭ ഭരിക്കുന്ന BJPക്കെതിരെയും ജനങ്ങൾ പ്രതികരിക്കുന്നുണ്ട്. പ്രചാരണത്തിന്റെ അവസാന ഘട്ടത്തിൽ നേതാക്കൾ രാജിവെച്ചത് സതീശൻ ഷാഫി പക്ഷത്തെ അങ്കലാപ്പിലാക്കിയിട്ടുണ്ട്. ഒരു മാസത്തിനിടെ ഷാഫി സതീശൻ കോക്കസിലും സംഘപരിവാർ ബന്ധത്തിലും പ്രതിഷേധിച്ച് സംസ്ഥാന നേതാക്കൾ ഉൾപ്പെടെ 9 പേരാണ് രാജിവെച്ചത്. വോട്ടെടുപ്പ് ദിവസവും കൂടുതൽ പേർ കോൺഗ്രസിൽ നിന്നും പുറത്തുവരും. ഷാഫിയും സതീശനും ഏകപക്ഷീയമായി പാലക്കാട് മണ്ഡലത്തിൽ സ്ഥാനാർത്ഥിയെ നിശ്ചയിച്ചതിലും ഇവരുടെ BJP ബന്ധത്തിലും പ്രതിഷേധിച്ചാണ് നേതാക്കൾ പാർട്ടിയുമായുള്ള ബന്ധം അവസാനിപ്പിച്ചത്. ഇക്കാര്യം രാജിവെച്ച നേതാക്കൾ തുറന്നടിക്കുന്നു. ഇതും പാലക്കാട്ട് UDFന് കനത്ത തിരിച്ചടിയാകും. പാലക്കാട് മണ്ഡലത്തിൽ 1,94,706 വോട്ടർമാരാണുള്ളത്. പാലക്കാട് നഗരസഭ, കണ്ണാടി, പിരായിരി, മാത്തൂർ പഞ്ചായത്തുകൾ ചേർന്നതാണ് പാലക്കാട് മണ്ഡലം. വോട്ടർമാരിൽ സ്ത്രീകളാണ് കൂടുതൽ, 1,00,290. 94,412 പുരുഷ വോട്ടർമാരും 4 ട്രാൻസ്ജെൻഡർ വോട്ടർമാരും മണ്ഡലത്തിലുണ്ട്.